Hi, welcome to lovely twins.
Hi.
Lovely ട്വിൻസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്, നമ്മുടെ മക്കൾ കണ്ട മുട്ടത്തലസികളായിട്ടിരിക്കുന്നല്ലേ? മുട്ടത്തലാസ് ഇഷ്ടമായ ചേച്ചേ? മുട്ടത്തലേ നമ്മൾ കുറേ നാളായല്ലോ കണ്ടിട്ട്. നമ്മുടെ മക്കളും ഞാനും അങ്ങനെ എല്ലാവരും എന്താ പറയുക, എല്ലാവരും വയ്യാണ്ടിരിക്കുകയായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു, കാശിമോൾക്ക് പനി എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കല്ലുമോൾക്കും പനി വന്നു. അങ്ങനെ വന്നപ്പോൾ പിന്നെ നമുക്ക് രണ്ടാൾക്കും കൂടി പനിയാകുമ്പോൾ നമുക്ക് നമുക്കൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ എന്തെങ്കിലും പറ്റില്ലല്ലോ. പിന്നെ മാത്രമല്ല നമുക്ക് അവരെ കാര്യങ്ങൾ നോക്കുന്നതിൻ്റെ ഇടയിൽ ഫോണും കൈ പിടിച്ച് നടക്കാൻ വെച്ചാൽ നടക്കണ കാര്യമല്ല. അങ്ങനെ അവർക്ക് തീരെ വയ്യ രണ്ടാൾക്കും. പിന്നെ പനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറൽ ഫീവറായിരുന്നു വന്ന പനി. അപ്പം ഒട്ടും കുറയുന്നുണ്ടായിരുന്നില്ല. ഫസ്റ്റത്തെ രണ്ട് ദിവസങ്ങളിലൊക്കെ ഒരു ഇടവിട്ടിട്ടൊക്കെ പനിയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് പനി കൂടാൻ തുടങ്ങി. ഇങ്ങനെ പനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എത്ര മണിക്കൂർ കഴിഞ്ഞാലും മരുന്ന് കൊടുത്തിട്ട് എത്ര മണിക്കൂർ കഴിഞ്ഞാലും പനി കുറയുന്നുണ്ടായിരുന്നില്ല മക്കൾക്ക്. ഇങ്ങനെ അങ്ങനെ തന്നെ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തുടച്ച് തുടച്ച് തുടച്ചാണ് നമ്മൾ നോക്കിയിരുന്നത്. അപ്പം അങ്ങനെ രണ്ടാൾക്കും കൂടി ആയപ്പോൾ നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാണ്ടായി. അങ്ങനെ അപ്പം നമ്മൾ അങ്ങനെ കുറച്ച് നാളത്തേക്ക് വെച്ചു. പിന്നെ അത് മാത്രമല്ല അവർക്ക് നല്ല ജലദോഷമുണ്ട്, അത് അങ്ങനെ പിന്നെ ചുമയുണ്ട്. അതുപോലെ എനിക്ക് വരുന്ന ഞാനും എന്തെങ്കിലും വീഡിയോ എടുത്തിട്ട് വോയിസ് ഓവർ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും നല്ല ചുമയും ഇതൊക്കെ കാരണം എനിക്കും സൗണ്ട് ഒട്ടും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് സൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് വന്നിട്ടുള്ളൂ, ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല. ജലദോഷമായാലും ചുമയായാലും ഇപ്പോഴുണ്ട്. അങ്ങനെ പോണു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പനീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കാശിമോൾക്കൊരു ഞങ്ങൾക്കൊരു പറയാൻ കാരണം പനി വരാൻ തന്നെ ഉണ്ടായ കാരണം ഞങ്ങൾ ഫെബ്രുവരി രണ്ടാം തീയതി ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിലായിരുന്നു, എൻ്റെ വീടിൻ്റെ അവിടെ ആയിരുന്നു കല്യാണം. എൻ്റെ മാമൻ്റെ മോളുടെ കല്യാണമായിരുന്നു. അങ്ങനെ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും തലേദിവസം പോയി. അങ്ങനെ കല്യാണം കൂടി. ആ കല്യാണത്തിനൊന്ന് വീഡിയോ ഒക്കെ ചെയ്യാന്നൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ഒന്ന് എല്ലാം കൊളായി എന്ന് പറയാൻ പറയാം. കാരണം ഞാൻ കാശിമോളാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ആരായിട്ടും ഇങ്ങനെ മിങ്കിളാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഫോൺ പിടിച്ച് വീഡിയോ ഒക്കെ എടുക്കാന്ന് വെച്ചാൽ നടക്കണ കാര്യമില്ലായിരുന്നില്ല. പിന്നെ കല്ലൂനെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. കല്ലുമോളെന്ന് വെച്ചാൽ എല്ലാവരുടെ അടുത്തും കൂടണ കാരണം കല്ലുമോള് എല്ലാവരും കൂടി പോയി പോയിക്കായിരുന്നു. അപ്പോൾ കല്ലുമോളെ കിട്ടാനുണ്ടായിരുന്നില്ല. കാശിമോളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ നിന്നിട്ട് മാറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ കല്യാണ വിശേഷങ്ങൾ പറയാന്ന് വെച്ചാൽ കല്യാണം ചെന്നപ്പം ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇപ്പം നമ്മളെ അറിയാം കേട്ടോ. നമ്മുടെ മക്കളെ കണ്ടപ്പോൾ അവരൊക്കെ തിരിച്ചറിഞ്ഞു. കല്ലുമോളല്ലേ കാശിമോളല്ലേ എന്നൊക്കെ ചോദിച്ച് സംസാരിച്ചിരുന്നു കേട്ടോ. കുറച്ച് ഒരുവിധ ആൾക്കാരായിട്ട് കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ. അതുപോലെ തന്നെ നമ്മൾ വയ്യാണ്ടിരുന്ന സമയത്തും കുറച്ച് ആൾക്കാർ മെസ്സേജ് ചെയ്തും വാട്സപ്പ് ചെയ്തൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോ ഒന്നും ഇല്ലാത്ത. അപ്പം നമ്മളെല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കൾക്ക് പനിയാണെന്ന്.
അങ്ങനെ അങ്ങനെ ഞാൻ കല്യാണത്തിന് പോയിട്ട് അങ്ങനെ വന്നു. കല്യാണത്തിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ഫസ്റ്റ് തന്നെ അന്ന് കല്യാണത്തിന് കാശിമോളും കല്ലുമോളും ഓരോ ഐസ്ക്രീം വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് കഴിച്ചു. അത് വാശി പിടിച്ചാണ് മേടിച്ച് കഴിച്ചത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ കാശിമോള് ഛർദ്ദിച്ചു. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ പനിച്ചു തുടങ്ങി. അതിന് പിറ്റേ ദിവസം അതുപോലെ ഒരു അഞ്ച് ആറ് മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ പനിച്ചു. അപ്പോൾ സാധാരണ അങ്ങനെ നോർമൽ പനി വരുമ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ രണ്ട് ദിവസമൊക്കെ പനി കഴിഞ്ഞിട്ട് പനിച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള മരുന്ന് കൊടുക്കുക, അത് കൊടുത്തിട്ട് മാറിയില്ലെങ്കിൽ മാത്രം കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസമായപ്പോൾ പനി ഒട്ടും കുറയാണ്ടായപ്പോൾ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അങ്ങനെ ചെന്ന് ഡോക്ടറെ അടുത്ത് നിന്ന് മരുന്ന് മേടിച്ച് പോന്നു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും കുറയാണ്ടായപ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഫ്ലൂവിൻ്റെ മരുന്ന് തന്നു. ഫ്ലൂ ആണെന്ന് പറഞ്ഞു മക്കൾക്ക്. അങ്ങനെ കാശിക്കാണ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ കാശിയുടെ മരുന്നൊക്കെ കൊടുത്ത് ഇരിക്കുന്ന സമയമായപ്പോൾ കല്ലുമോൾക്ക് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ കല്ലുമോൾക്കും വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തു. യൂറിൻ ടെസ്റ്റ് ചെയ്തില്ല, ബ്ലഡ് മാത്രം ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു രണ്ടാൾക്ക് ഫ്ലൂ ആണ്, അപ്പോൾ ഫ്ലൂവിൻ്റെ മരുന്ന് എന്തായാലും കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഫ്ലൂവിൻ്റെ മരുന്ന് ഭയങ്കര കനിപ്പാട്ടാ. അത് നന്നായി ഈ ഈ തേനൊക്കെ ചാലിച്ചിട്ടാണ് നമ്മൾ കൊടുത്തിരുന്നത്. കാശിമോൾക്ക് കൊടുക്കേണ്ട കാരണം കൊടുക്കേണ്ടതാണ് ബുദ്ധിമുട്ടായിരുന്നു. കല്ലുമോളെ നമുക്ക് എങ്ങനെയൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തിയൊക്കെ കൊടുക്കാൻ പറ്റും. കല്ലുമോൾക്ക് മരുന്ന് കഴിക്കാൻ ഇഷ്ടമാണ്. ആ ഫ്ലൂവിൻ്റെ മരുന്ന് മാത്രമേ കല്ലുമോൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ കാശിമോൾക്ക് അങ്ങനെയല്ല. ഞാനും ചേട്ടനൊക്കെ കൂടി കഷ്ടപ്പെട്ടാണ് ആൾക്ക് കൊടുത്തത്. കാരണം വായിലൊക്കെ സ്പൂണൊക്കെ വെച്ച് അങ്ങനെയൊക്കെ കൊടുത്തിട്ട് kashi കഴിച്ചിരുന്നത്. ഇപ്പോഴും ചുമ മാറിയിട്ടില്ല. പക്ഷെ ചുമയുടെ മരുന്ന് എന്താണെന്ന് അറിയില്ല, വായിലൊഴിച്ച് കുടിക്കുന്നുണ്ട് ഇപ്പോൾ. ഞാൻ സ്പൂൺ വായിൽ വയ്ക്കുന്നൊക്കെ പറഞ്ഞാൽ പേടി കാരണം അതുകൊണ്ട് ഇപ്പോൾ ആൾ മേടിച്ച് കൈ കൊണ്ട് കുടി കുടിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത് ആൻറ്റിബയോട്ടിക് ആയാലും അറിയാമല്ലോ, ആൻറ്റിബയോട്ടിക് ആയാലും ആ ഫ്ലൂവിൻ്റെ മരുന്നായാലും ഒരു തുള്ളി പോലും പുറത്ത് പോകാണ്ട് മുഴുവൻ ചെല്ലണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവള് ഇവൾക്ക് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇവള് തുപ്പിക്കളയും. അപ്പോൾ നമുക്ക് ഒരു നിവൃത്തിയില്ല സ്പൂണൊന്നും വെച്ച് കൊടുക്കാണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി കൈയും കാലൊക്കെ പിടിച്ച് കൊടുക്കും. അങ്ങനെ കൊടുത്തു. ഇപ്പം അങ്ങനെ കഴിഞ്ഞ ആ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ കാശിമോൾക്ക് പനിയില്ല, കല്ലുമോൾക്കും പനി മാറി. പനി മാറിയെല്ലാം ഇതായി വന്നിരിക്കണം. അപ്പോൾ അവർക്ക് പനി വന്നപ്പോൾ ഞാൻ മുടി വടിച്ച് കളഞ്ഞു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തിൽ ഇതുപോലെ സമയത്ത് ഇവർക്ക് പനി വന്നപ്പോൾ തലയിൽ നിറച്ച് കുരുക്കൾ വന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ കുളിക്കാണ്ടിരിക്കല്ലേ, അങ്ങത് കാരണം ഞാൻ എന്ത് ചെയ്തു, ഇപ്രാവശ്യം അങ്ങനെ വരണ്ട എന്ന് കരുതിയിട്ട് മുടിയൊക്കെ കുറവുള്ള സമയത്ത് തന്നെ വടിച്ചിരുന്നു കേട്ടോ. അപ്പം അന്നത്തെ തുടക്കത്തിൽ പനി അങ്ങനെ ഉണ്ട് കാര്യമായിട്ടുണ്ടായിരുന്നില്ലല്ലോ, ആ സമയത്ത് തന്നെ മുടി വടിച്ചു. അപ്പോൾ പക്ഷേ ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പനി മാറിപ്പോയി അവർക്ക് അന്ന് തലയിൽ വന്നതിന് പോലെ ഇപ്പം ശരീരത്തിലാണ് പൊന്തിക്കുന്നത്. ശരീരത്തിൽ മുഴുവൻ കുരുക്കൾ പൊന്തിയിട്ടുണ്ട്. അവരുടെ ചുമ അധികം ഇങ്ങനെ വിട്ടു പോയിട്ടില്ല, എപ്പോഴും ചുമയുണ്ട്. അങ്ങനെയാണ് പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ അവരെ പാട്ട് കാര്യങ്ങളൊക്കെ ഇനി വരണമെന്നുണ്ടെങ്കിൽ അവരുടെ സൗണ്ടൊക്കെ ഒന്ന് റെഡി ആവാണ്ട്, ജലദോഷം വന്നിട്ട് സൗണ്ടൊക്കെ ഇത്തിരി ഇതായിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് പാട്ട് പാടലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഷോർട്സിൽ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അകത്തുള്ള നമ്മുടെ വീഡിയോസൊക്കെ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണിൻ്റെ ക്യാമറയിലെ അത് കാരണം അത്ര ക്ലാരിറ്റി വീഡിയോസൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അകത്തൊന്നും അധികം അങ്ങനെ ഇടാണ്ടിരിക്കുന്നത്.
ഒന്ന് രണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അതിലൊന്നും വലിയ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ക്ലാരിറ്റി കുറയുന്നു വീഡിയോയ്ക്ക് അകത്ത് എടുക്കുമ്പോൾ. അത് കാരണം അകത്തത് ഇതൊന്നും എടുക്കാത്ത. പിന്നെ പുറത്തിറങ്ങുന്നത് വെച്ചാൽ ഇപ്പോൾ ഇവർ ഇറങ്ങി തന്നെ ഭയങ്കര മണ്ണിലൊക്കെ വാരി കളിക്കാനും ഇങ്ങനെ അതൊക്കെ മേൽ ശരീരത്തിൽ വെച്ചാൽ കുറച്ച് കുരുക്കളുണ്ട്. അപ്പോൾ മണ്ണിലിറങ്ങി കളിക്കാണ്ടിരിക്കാനാണ് ഞാൻ പരമാവധി നോക്കുന്നത്. അപ്പം അപ്പം നമ്മുടെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. കാരണം നമ്മുടെ ഇതിന് പോയിട്ട് നമുക്ക് എന്തൊക്കെ കുറച്ച് നാളായിട്ടില്ലാത്ത നമ്മൾ അവരെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അത് കാരണം നമ്മൾ ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.